തന്നത്. അദ്ദേഹം ഇന്ന് ഇവിടെ എത്തിയില്ല, കാരണം ഒരു ആക്സിഡന്റ് കാരണം ചെറുതായിട്ട് കാല് മാറി വരുന്നേ ഉള്ളൂ. അദ്ദേഹം അവിടെ നിന്നും കൊണ്ടാണ് ഞാൻ ഈ പേളിന്റെ അംഗീകാരം വാങ്ങിക്കുന്നത്. ഇതാണ് പാസീവ് ഇൻകം. കാരണം അദ്ദേഹം ഇപ്പൊ 3 മാസമായി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാറില്ല. പക്ഷേ എൻ്റെ അംഗീകാരം എൻ്റെ ലീഡർക്ക് കൂടി സമർപ്പിക്കുന്നു. അതുപോലെ എന്നെ പരിചയപ്പെടുത്തി ഞാൻ മുന്നേ തൊഴിലുറപ്പ് പോകുന്ന ആൾക്കാരുണ്ടോ? ലേഡീസോട് എനിക്ക് ചോദിക്കാനുള്ളത്, തൊഴിലുറപ്പിന് പോകുന്ന ആളിവിടെ ഉണ്ടോ? ഒന്ന് കൈ പൊക്കുവോ? ടൈലറിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ? ഓക്കെ, ഇത് രണ്ടും ചെയ്ത ആളാണ് ഇന്ന് ഈ ഒരു കോട്ട് ഇട്ടുകൊണ്ട് ഈ ഒരു അംഗീകാരം വാങ്ങിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നത്. ഞാനും ഇവിടെ ആദ്യമായിട്ട് സ്റ്റേജിൽ വന്നപ്പോ ഇവിടെ കുറെ പ്ലാനൊക്കെ പറയുന്ന സമയത്ത് പ്രമോദ സാറിന്റെ നിർബന്ധത്തിന് വന്നതായിരുന്നു. പക്ഷെ അന്നൊന്നും ഒന്നും മനസ്സിലായില്ല, ഉറങ്ങി. പക്ഷെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വന്നതായിരുന്നു. പക്ഷെ രഞ്ജിത്ത് സാറ്, ഗോപകുമാർ സാറിന്റെ ഒരു മീറ്റിംഗ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, വിളിച്ചു. ഞാൻ കമ്പനിയിലൊക്കെ പോകുന്ന സമയമായിരുന്നു അന്ന്. എന്നോട് പറഞ്ഞു ഒരു മീറ്റിംഗ് ഉണ്ട്, നീ എന്തായാലും വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും വരാൻ പറ്റൂല, ഓണത്തിന്റെ തിരക്കാണ്, അതുകൊണ്ട് വരാൻ പറ്റൂല എന്നാണ്. അപ്പൊ എന്നോട് പറഞ്ഞൊരു കാര്യമായിരുന്നു, എനിക്ക് പിന്നെ അറ്റാക്ക് വന്ന് മരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് നീ എൻ്റെ ടൈലറിങ് ചെയ്യുമോ അല്ലെങ്കിൽ എന്നെ കാണാൻ വരുമോ എന്നുള്ള ഒറ്റ വാക്കാണ് ഇന്ന് ഞാനിവിടെ നിൽക്കാൻ കാരണം. കാരണം ലീഡേഴ്സ് പറയുന്നത് നമ്മളെ എന്തെങ്കിലും ഒരു കഴിവിനെ അവർ തിരിച്ച് അറിയുന്നുണ്ടാവും, പക്ഷേ നമുക്കത് മനസ്സിലാവുന്നില്ല. പക്ഷെ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് നമ്മളെ ചെറിയ ചെറിയ കഴിവിനെയൊക്കെ. അപ്പൊ അന്ന് മീറ്റിങ്ങിന് പോയതാണ്. പിന്നെ എവിടെ മീറ്റിംഗ് നടക്കുന്നുവോ ആടെ ഞാനും എൻ്റെ ഫാമിലി ഉണ്ടാവും. എൻ്റെ ഹസ്ബൻഡ് ബാക്കിൽ ഇരിക്കുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. കുറെ പിടിവലി നടന്നു അവിടുന്ന്. പക്ഷേങ്കിൽ ആദ്യമൊക്കെ ഭയങ്കര തർക്കമായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. കാരണം ആദ്യമൊക്കെ ഒരു എനിക്ക് പറയാനുള്ള ലേഡീസിന് പകുതി ശതമാനം എനിക്ക് പറയാൻ പറ്റും, വീട്ടിൽ നിന്നെല്ലാം സപ്പോർട്ട് ഇല്ലാത്ത കാരണം RCM ചെയ്യാതെ ആൾക്കാർ ഇന്നും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ചിന്തിക്കണ്ട, സപ്പോർട്ട് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും RCM ചെയ്യാൻ പറ്റില്ല. തൽക്കാലം അവരെ കുറച്ച് മാസത്തേക്കോ കുറച്ച് വർഷത്തേക്കോ മാറ്റി നിർത്തേണ്ടി തന്നെ വരും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഫാമിലി സന്തോഷത്തോടെ. പിന്നെ ടൈലറിങ് ചെയ്യുന്ന സമയത്ത് ഇത് അനൂപ സാറിന്റെ അടുത്തുണ്ട്. ഞാൻ അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്തായിരം രൂപ ശമ്പളത്തിന് ഒരു ഹെൽപ്പറായിട്ട് നിന്നിട്ട് ഞാൻ കരയുന്ന നിമിഷങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരണം ബട്ടൺ അടിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നം, പിന്നെ പല പ്രശ്നങ്ങളുണ്ടായിട്ട് അന്ന് കിട്ടുന്ന 4000 രൂപയാണ്. അന്ന് ലീവ് കിട്ടില്ലായിരുന്നു. പക്ഷെ എനിക്ക് കഴിഞ്ഞ മാസം വന്നത് 72,930 രൂപയാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് പ്രത്യേകമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പല്ല് തേക്കുന്നതും കുളിക്കുന്നതും ചായ കുടിക്കുന്നതായ പ്രോഡക്റ്റുകളൊന്ന് മാറ്റി RCMലേക്ക് വന്നു. ഇപ്പൊ ആരെ കണ്ടു കഴിഞ്ഞാലും RCM പറയാതിരിക്കാൻ പറ്റില്ല. ട്രെയിനിൽ പിന്നെ ഇപ്പൊ ലീഡേഴ്സ് പറഞ്ഞു നമുക്ക് പരിചയമുള്ളവരോട് RCM പറഞ്ഞാൽ അവർ ഓടിക്കളയും. പക്ഷെ ഇന്ന് എനിക്ക് കൂടുതലും പരിചയമില്ലാത്തവരാണ് ഇന്ന് RCM ചെയ്യുന്നത്. പിന്നെ സ്വപ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്താ പറയുക, എങ്ങനെയങ്ങ് അസുഖങ്ങളില്ലാതെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ 72,000 കിട്ടിയിട്ടും തികയാത്ത അവസ്ഥയായി. കാരണം എൻ്റെ സ്വപ്നങ്ങൾ കൂടി. അപ്പോൾ എന്നോടൊപ്പം വീട്ടിൽ നിന്ന് തർക്കിക്കുമായിരുന്നു, നീ ഇത് കുറേ ആയില്ലേ പറയാൻ തുടങ്ങിയിട്ടെന്ന്. പക്ഷെ ഇരുന്നിട്ടല്ലേ കാല് നീട്ടാൻ പറ്റും. അന്നൊന്നും ഞാനൊന്നും മിണ്ടിയില്ല. എൻ്റെ വീടിൻ്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ വീട് ചെറുതായത് കൊണ്ട് RCM ചെയ്ത കുറേ ആൾക്കാരുണ്ട്. ഇന്ന് എൻ്റെ ചുറ്റുവട്ടത്തെ ആൾക്കാർ തറയൊക്കെ കെട്ടിയാണ്ടിപ്പോൾ ഒന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഇത് RCM അല്ലാതെ മറ്റൊരു പ്രസ്ഥാനത്തിനും പറ്റില്ല. പക്ഷേങ്കിൽ കൂടെ നിൽക്കുക, കൂടെ നിൽക്കുന്നവരെ വിജയിപ്പിക്കുകയാണ് RCMൻ്റെ ലക്ഷ്യം. അതിന് എൻ്റെ ഈ കഴിവിനെ തിരിച്ചറിഞ്ഞ ഓരോ ലീഡേഴ്സിനും, നമ്മുടെ ഇതിൽ 5 എമറാൾഡുമാർ എൻ്റെ അപ്ലൈൻ ലീഡേഴ്സ് തന്നെയാണ്. അത് എന്താ പറയുക, ബാല ഹരിശ്രീ മുതൽ കൂടെ നിന്ന എല്ലാ ലീഡേഴ്സിനെയും നന്ദി പറഞ്ഞാലും മതിയാവില്ല. അല്ലാതെ എൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു കഴിവൊന്നുമില്ല, എൻ്റെ കഴിവിനെ ഉയർത്തി കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, തൊഴിലുറപ്പിനൊക്കെ പോകുന്ന സമയത്ത് ഒരു 2000 രൂപയൊക്കെ അക്കൗണ്ടിലേക്ക് കിട്ടണമെങ്കിൽ രണ്ടാഴ്ച കഴിയല്ലേ. അന്നൊരു ബാഗിൻ്റെ അടുത്ത് ആ 2000 കിട്ടുന്ന സമയത്ത് പിന്നെ വലിയ സന്തോഷമായിരുന്നു. പക്ഷെ ഇന്നെന്ന് വെച്ചാൽ ഈ മാസം 5-ാം തീയതിയാണ് അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ട്. TCG നമുക്ക് എത്രയും പെട്ടെന്ന് പൈസ, കാരണം TCGക്ക് അറിയായിരിക്കും ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും, അതൊക്കെ പൂർത്തീകരിക്കേണ്ട ആൾക്കാരാണ് RCMകാരെന്നു അറിഞ്ഞത് കൊണ്ട് തന്നെ ഒരുപാട് നമ്മളെന്താണോ ചെയ്യുന്നത് അത് വാരിക്കോരി തരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് പറയാൻ പറ്റുമോ മെയ് മാസം അല്ലേ ലക്ഷങ്ങൾ കിട്ടും. ഞാനത് അന്ന് ഞാൻ പറയും, കാരണം ഇതുവരെ എൻ്റെ അക്കൗണ്ട് 1 ലക്ഷം ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. പക്ഷെ RCMനെ കൂടി എന്തായാലും സാധിക്കും. ഈ 2026 എൻ്റെ വർഷമാക്കി തന്നെ ഞാൻ മാറ്റും. അതുപോലെ ഇവിടെ നിന്നും കൊണ്ട് എൻ്റെ ടീമിൽ നിന്നും ഒരു 2 ടെക്നിക്കൽ അച്ചീവറെങ്കിലും ഈ ഒരു വേദിയിലുണ്ട്. അതോടൊപ്പം റോയൽറ്റി സ്റ്റാറും കൂടെ നിൽക്കുന്ന എല്ലാവരെയും എനിക്ക് വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനു വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് രാവിലെ ഫോൺ വിളിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര വഴക്കാണ്. കാരണം ഹസ്ബൻഡിനൊക്കെ ജോലിക്ക് പോകേണ്ടി വരും. ആ സമയത്തായിരിക്കും ഞാൻ അവരെ ഫോൺ വിളിക്കുന്നുണ്ടാവുക. അപ്പൊ ഇപ്പഴത്തെ സമയത്ത് നല്ല വഴക്ക് പറയുന്നുണ്ടാവും. ആ സമയത്ത് ഒന്ന് ഞാൻ വായിയുടെ അടുത്ത് വിരൽ വെക്കും, ഒന്നും മിണ്ടാതെ ഇരിക്കുമെന്ന്. കാരണം മറ്റുള്ളവർ കേട്ട് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകില്ല. പക്ഷെ അതൊന്നും ആയിരിക്കില്ല. ചില സമയത്ത് ചായ ഇടാൻ പിന്നെ പാത്രം കരിഞ്ഞ് പൊട്ടുന്ന കാണുന്നുണ്ടാവും. പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ RCMന് ഒന്നാം സ്ഥാനം കൊടുത്തത് കൊണ്ട് തന്നെ അനക്കായി ചായയോ എൻ്റെ വീട്ടുകാരനല്ലായിരുന്നു എൻ്റെ ഒന്നാം സ്ഥാനം, എൻ്റെ RCM ആയിരുന്നു. കാരണം എന്നെ പ്രതീക്ഷിച്ച് വന്ന ഒരുപാട് പേര് എൻ്റെ കൂടെയുണ്ട്. അവരൊക്കെ കൈപിടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അടുത്ത ലെവലിലേക്ക് എത്താൻ പറ്റൂ. ഞാൻ പറയും ഈ രണ്ട്